നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്നിരിക്കുന്നത് കർഷകർ തന്നെയാണ്. കർഷകരുടെ നിലനിൽപ്പ് ഇന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഒന്ന് കണ്ണോടിച്ച് നോക്കുകയാണ്. ഒരു ഒറ്റ ചെറുപ്പക്കാരെ പോലും സത്യത്തിൽ ഇതിനകത്ത് കാണാറില്ല. ഇടത്തരക്കാരായ പ്രായമായവർ മാത്രം. എന്തേ നമ്മുടെ ചെറുപ്പക്കാര് ഇതിലേക്ക് കടന്നു വരാത്തത്? അവരുടെ ജീവിതം ഇല്ലാതാവുകയാണോ? നമ്മൾ ഇവിടെ ഇരുന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ കൃഷി ചെയ്യാൻ എല്ലാവരും താല്പര്യമുണ്ട്, പക്ഷേ അതിലൂടെ നമ്മൾ അനുഭവിക്കുന്ന വേദന ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തില് നിസ്സാരം ഒരു ചേന, ചേമ്പ്, കാച്ചില് പോലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നില്ല. അത് പന്നിയല്ലേ മറ്റെന്തെങ്കിലും ജീവികൾ, ജന്തുക്കൾ വന്ന് കഴിച്ചിട്ട് പോവുകയാണ്. അതിൽ നിന്നൊക്കെ മാറണമെങ്കിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നമ്മൾക്കിന്ന് നമ്മളുടെ ജീവൻ നിലനിർത്താൻ പറ്റത്തുള്ളൂ എന്ന് കർഷകരായി നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. പക്ഷേ എനിക്ക് എന്റെ സഹോദരന്മാരെ അല്ലെ അപ്പച്ചന്മാരെ നിങ്ങളോട് പറയാനുള്ളത്, നമ്മളാരും ഇതിൽ നിന്ന് പിന്മാറരുത്. നമ്മൾ മുന്നോട്ട് തന്നെ പോകണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു കർഷക തന്നെയാണ്. എന്നെ അറിയാവുന്നവർക്കൊക്കെ അറിയാം, ചെയർപേഴ്സൺ തന്നെയല്ല. എനിക്ക് ഏലമുണ്ട്, പച്ചക്കറി കൃഷിയുണ്ട്, പശുവുണ്ട്, എല്ലാ സാധനവുമുണ്ട്. എനിക്കറിയാം അതിന്റെ കഷ്ടപ്പാട് എന്താണെന്ന്, അതിന്റെ പണി എന്താണെന്ന് എനിക്കറിയാം. പക്ഷെ ഇന്ന് നമ്മൾ പശുവിനെ വളർത്തി പാല് വിൽക്കാൻ ചെല്ലുമ്പോഴാണ് അറിയുന്നത്, വെറുതെ കഷ്ടപ്പാട് മാത്രമേ മിച്ചമുള്ളൂ. നമുക്ക് ഇങ്ങോട്ട് കിട്ടാനൊന്നുമില്ല, അങ്ങോട്ട് കൊടുക്കാനേ ഉള്ളൂ. പശുവിന് കാലിത്തീറ്റ വാങ്ങണമെങ്കിൽ എത്ര രൂപയാണ് ആകുന്നത്? അതുപോലെ തന്നെയാണ് മറ്റുള്ള ഓരോ കാര്യങ്ങൾക്കും. ഏലക്കായ്ക്ക് ഇപ്പോൾ വിലയുണ്ട്, പക്ഷെ നമുക്ക് കാര്യമുണ്ടോ? കഴിഞ്ഞ വേനൽക്ക് മുഴുവൻ ഏലവും ഉണങ്ങി വട്ട് കടിച്ചു പോയി. പറിച്ചുണങ്ങാൻ സാധനമില്ല. ഞങ്ങൾക്ക് ഏലക്ക സ്റ്റോറുണ്ട്, പക്ഷേ ഏലക്ക സ്റ്റോറിൽ ഉണങ്ങാൻ കൊണ്ടുവരാൻ ഏലക്കായില്ല, മുഴുവൻ ഉണങ്ങിപ്പോയി. കാപ്പി, കുരുമുളക്, കോഴി എല്ലാം ഉണ്ട്, പക്ഷെ എന്ത് പറയാനാണ്, നമുക്കൊന്നുമില്ല. പക്ഷെ നമ്മൾ ഇതിൽ നിന്നെല്ലാം വ്യതിചലിച്ച് ഒറ്റക്കെട്ടായി നിന്ന് നമുക്ക് കൃഷിയിലേക്ക് തന്നെ വരണം. ഇവിടുത്തെ യുവജനങ്ങളാണെങ്കിൽ കൃഷി ചെയ്താൽ വിജയിക്കില്ല എന്ന ലക്ഷ്യത്തോടെ നാട് വിടുകയാണ്. നാട് വിട്ടു പോകുന്നത് എന്തുകൊണ്ടാണ്? കൃഷി ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉള്ളത് കൊണ്ടാണ്. നമ്മൾ നമ്മുടെ കൃഷിയെ സ്നേഹിക്കുകയും നമ്മുടെ ഒരു ദിവസത്തെ അരിയാഹാരം മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. എത്ര കഷ്ടപ്പെട്ടാണ് അവർ അരി നമുക്ക് കൊണ്ടേ എത്തിച്ചു തരുന്നത്. നമുക്ക് ഈ കട്ടപ്പനയെ സംബന്ധിച്ചിടത്തോളം അരിയില്ല, കൃഷിയില്ല, നെൽപ്പാടങ്ങളില്ല. അവിടെ ഇവിടെ ഒന്നോ രണ്ടോ ഉള്ളൂ. എങ്കിലും അവരെ ഒന്ന് ചിന്തിച്ചാൽ മതി, അവരുടെ കഷ്ടപ്പാട് കണ്ടാൽ മതി. എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, ഈ കർഷക സഭ ഇവിടെ നമ്മൾ കൊണ്ടുവരുമ്പോൾ നമ്മളെല്ലാവരും ഇതിനകത്ത് വന്ന് പങ്കുചേരുകയും നമ്മുടെ യുവജനങ്ങളെയും പങ്കെടുപ്പിക്കണമെന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. മലയാള മനോരമക്കാര് നല്ല രീതിയിലാണ് ഈ കാര്യം കൈകാര്യം ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്റെ സഹോദരന്മാരെ, നിങ്ങളും കൂടെ നോക്കണം. ഈ പ്രായമായവര് തന്നെ വരാതെ കുറെ യുവജനങ്ങളെ നമ്മുടെ ഈ വേദിയിലേക്ക് 3 ദിവസത്തെ ക്ലാസ്സാണ്. അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നമ്മൾ കൊടുക്കണം. നിങ്ങളെ പോലെയുള്ളവർ ഓരോരുത്തർ കടന്നു വന്നെങ്കിൽ മാത്രമേ ഇന്ന് യുവജനങ്ങൾ വരത്തുള്ളൂ. നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ഒരു സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് മാത്രം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എന്നെ ഇങ്ങോട്ട് വിളിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.